എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 17-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നാളെ മാർച്ച് 11-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വൻ വില വർധനവിൽ ഒതുങ്ങി എന്ന് ആരും കരുതേണ്ട. സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വില 3 മാസത്തിൽ ഒരിക്കൽ മാറും. വിപണി വിലയുടെ 35% സബ്സിഡി നിരക്കിലായിരിക്കും ക്രമീകരിക്കുക. മൂന്നാം മാസം കൂടുമ്പോൾ വില പുനഃക്രമീകരിക്കാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. പൊതുവിപണിയിലെ വില കൂടുന്നതിന് അനുസരിച്ച് സബ്സിഡി സാധനങ്ങളുടെ വില കൂടും. ഇതുവരെ പൊതുവിപണിയിലെ വില സബ്സിഡി ഇനങ്ങളെ ബാധിച്ചിരുന്നില്ല. 13 ഇനം സബ്സിഡി സാധനങ്ങൾക്ക് 3 മുതൽ 45 രൂപ വരെയാണ് കൂടിയത്. നിലവിലെ വില വർധനവിന് ശേഷമുള്ള വില: ചെറുപയറിന് 92 രൂപ 63 പൈസ, ഉഴുന്നിന് 95 രൂപ 28 പൈസ, വൻകടലക്ക് 69 രൂപ 93 പൈസ, വൻപയർ 75 രൂപ 78 പൈസ, തുവരപ്പരിപ്പ് 111 രൂപ 48 പൈസ, മുളക് അര കിലോ 82 രൂപ 7 പൈസ, മല്ലി അര കിലോ 39 രൂപ 50 പൈസ, പഞ്ചസാര 27 രൂപ 88 പൈസ, വെളിച്ചെണ്ണ അര ലിറ്റർ 55 രൂപ 28 പൈസ, ജയ അരി 29 രൂപ 46 പൈസ, കുറുവ അരി 30 രൂപ 5 പൈസ, മട്ടരി 30 രൂപ 86 പൈസ, പച്ചരി 26 രൂപ 8 പൈസ. ബ്രാക്കറ്റിൽ കാണുന്നത് പഴയ വിലയാണ്. എത്രയാണ് മാറ്റം വന്നിട്ടുള്ളത് എന്ന് നോക്കുക. 680 രൂപക്ക് കിട്ടിയിരുന്ന 13 ഇനം സബ്സിഡി സാധനങ്ങൾക്കാണ് 940 രൂപയായത്. ഇതുകൊണ്ട് അവസാനിക്കില്ല. 3 മാസം കഴിഞ്ഞാൽ അന്നത്തെ വിപണി വില വർധനവിന് അനുസരിച്ച് വീണ്ടും വില മാറ്റും. ഈ മാസത്തെ റേഷൻ പകുതി ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും റേഷൻ വാങ്ങാത്ത ആളുകൾ ഉടനെ പോയി വാങ്ങണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മുഖ്യമന്ത്രി വിദ്യാർത്ഥികളുമായി നവകേരള സദസ്സിൽ കോഴിക്കോട് വെച്ച് നടത്തിയ മുഖാമുഖം പന്തലിന് ചെലവഴിച്ചത് 18 ലക്ഷം രൂപ. ഇതിനു വേണ്ടിയുള്ള തുക ധനവകുപ്പ് അനുവദിച്ചു. കേരളീയം നവകേരള സദസ്സ് പരിപാടികളുടെ ചെലവ് കണക്കുകൾ നിയമസഭയിലും സർക്കാർ മറച്ചുവെക്കുകയാണ്. ഇത് സംബന്ധിച്ച് MLA-മാർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുവരെ കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷനടക്കമുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് വേണ്ടി കടമെടുപ്പ് പരിധി ഉയർത്തണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയിൽ ഹർജി നൽകിയതിനെ തുടർന്ന് കേന്ദ്രവും കേരളവും ചർച്ച നടത്തണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്നുള്ള ചർച്ച ഇന്നലെയാണ് നടന്നത്. എന്നാൽ ചർച്ച പരാജയപ്പെടുകയാണ് ഉണ്ടായത് എന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. കേന്ദ്ര കേരള ഉദ്യോഗസ്ഥതല ചർച്ച ഇനിയും തുടരുമെന്നും ധനമന്ത്രി അറിയിച്ചു. കാട്ടാനയുടെ ആക്രമണത്തിൽ മരണം തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ നാളെ 17-ാം തീയതി ശനിയാഴ്ച വയനാട് ജില്ലയിൽ നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
UDFും LDFും BJPയും വ്യത്യസ്തമായിട്ടാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വയനാട് ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ PSC പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകുകയില്ല എന്ന് PSC അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. മദ്രസ പൊതുപരീക്ഷകൾക്കും മാറ്റമുണ്ടാകുകയില്ല. അതേസമയം സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കാനും റോഡുകൾ വിജനമാകാനും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ചൂട് കൂടി തുടങ്ങി. ഉയർന്ന താപനിലയിൽ കണ്ണൂർ, കോട്ടയം, ആലപ്പുഴ, കോഴിക്കോട് എന്നീ നാല് ജില്ലകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, ജല നിർജ്ജലീകരണം തുടങ്ങിയവ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഉച്ചയ്ക്ക് 11 മണി മുതൽ 3 മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നതും കൂടുതൽ സമയം വെയിലത്ത് ചിലവഴിക്കുന്നതും ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കൽ തുടരുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ കട്ടിയുള്ള തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ORS ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2023-24 അധ്യയന വർഷത്തെ SSLC, higher secondary, VHSLC പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. SSLC പൊതുപരീക്ഷ മാർച്ച് 4 മുതൽ 25 വരെ നടക്കും. SSLC model പരീക്ഷ ഫെബ്രുവരി 19 മുതൽ ആരംഭിക്കും. 29 വരെയായിരിക്കും മോഡൽ പരീക്ഷ നടക്കുക. Higher secondary, vocational higher secondary ഒന്നും രണ്ടും വർഷത്തെ പൊതുപരീക്ഷകൾ മാർച്ച് 1 മുതൽ 26 വരെ നടക്കും. 1 മുതൽ 9-ാം ക്ലാസ് വരെയുള്ള പൊതുപരീക്ഷകൾ മാർച്ച് 1 മുതൽ 27-ാം തീയതി വരെ നടക്കും. അടുത്ത അറിയിപ്പ്, തൊഴിൽ രഹിതയായ വനിതകൾക്ക് വ്യക്തിഗത ഗ്രൂപ്പ് വായ്പകൾക്കുള്ള പദ്ധതിയിലേക്ക് കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ അപേക്ഷ ക്ഷണിച്ചു. 18 വയസ്സിനും 55 വയസ്സിനും മധ്യേ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. 6% പലിശ നിരക്കിൽ ഉദ്യോഗസ്ഥ വസ്തു ജാമ്യ വ്യവസ്ഥയിലായിരിക്കും വായ്പകൾ ലഭിക്കുക. തിരിച്ചടവ് കാലാവധി 5 വർഷമാണ്. മൈക്രോ ഫിനാൻസ് പദ്ധതിയിൽ കുടുംബശ്രീ CDSുകൾക്ക് 3% പലിശയിലും 3.5% പലിശയിലും 3 കോടി രൂപ വരെ വായ്പ നൽകും. CDSന് കീഴിലുള്ള സ്വയം സഹായ സംഘങ്ങൾക്ക് 10 ലക്ഷം രൂപ വായ്പ ലഭിക്കും. ഹരിതകർമ്മസേന, ശുചീകരണ തൊഴിലാളി യൂണിറ്റ് എന്നിവർക്ക് 6 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. അപേക്ഷാ ഫോം www.kswdc.org എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. വിശദമായ വിവരങ്ങൾക്ക് വനിതാ വികസന കോർപ്പറേഷന്റെ ജില്ലാ ഓഫീസുകളുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബശ്രീ യൂണിറ്റുമായി ബന്ധപ്പെടുക.
വിശദമായ വിവരങ്ങൾക്ക് 04712454585 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സർക്കാർ, സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോളേജുകൾ പഠിക്കുന്ന മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി, ജൈന, സിഖ് മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ജനസംഖ്യാനുപാതമായി 2023-24 അധ്യയന വർഷത്തേക്ക് CH മുഹമ്മദ് കോയ സ്കോളർഷിപ്പ് hostel stipend പുതിയതിനുള്ള അപേക്ഷ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ക്ഷണിച്ചു. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിര താമസക്കാരായ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ ലഭിച്ച സ്വാശ്രയ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. ഒരു വിദ്യാർത്ഥിക്ക് സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് എന്നിവയിൽ ഏതെങ്കിലും ഒന്നാണ് ലഭിക്കുക. www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി 24 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04712300524 എന്ന നമ്പറിലും 04712302090 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണത്തിനുള്ള തീയതി അടുത്ത് വരികയാണ്. ഫെബ്രുവരിയിൽ ഇനി അവശേഷിക്കുന്നത് 10-12 ദിവസം മാത്രമാണ്. അതിനുള്ളിൽ വിതരണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇല്ല എങ്കിൽ മാർച്ച് ആദ്യ വാരത്തിൽ തന്നെ തുക വിതരണം ഉണ്ടാകും. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ തുക വിതരണം നടത്താനായിരിക്കും സർക്കാർ ശ്രമിക്കുക. രാജ്യത്തെ 9 കോടി കർഷകർക്ക് മുടങ്ങാതെ ലഭിക്കുന്ന ഒരു ധനസഹായ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. മുമ്പ് ലഭിച്ച ആളുകൾക്കും ഇപ്പോൾ മുടങ്ങിയിട്ടുള്ള ആളുകൾക്കും അത് പൂർത്തീകരിച്ച് നൽകുന്നതിന് വേണ്ടി പല പദ്ധതികളും കൃഷി വകുപ്പ് മുഖേന നടപ്പിലാക്കിയിരുന്നു. ഇതിനകം അത് ചെയ്യാത്ത ആളുകൾ ഉടനെ ആ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് അന്വേഷിച്ച് കൃത്യമായി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആധാർ സീഡിംഗ് മുഖാന്തരം മുടങ്ങിയിട്ടുള്ള ആളുകൾ പോസ്റ്റ് ഓഫീസ് പേയ്മെന്റ് അക്കൗണ്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തുക വിതരണം ആധാർ അടിസ്ഥാനമാക്കിയാണ്. അതുകൊണ്ട് തന്നെ ആധാർ അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ അവർക്കൊന്നും തുക ലഭിക്കില്ല. സംസ്ഥാനത്തെ 8 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ വർധനവുണ്ടായി. ഗ്രാമിന് 20 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 5710 രൂപയും പവന് 160 രൂപ വർദ്ധിച്ച് 45,680-ലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.